തിരുവനന്തപുരം നഗരത്തിൽ പുലർച്ചെ തുടങ്ങിയ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. നിലവിൽ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ശ്രീലങ്കയ്ക്ക് സമീപത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീനത്താൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നു MG Pratheesh. Pratheesh, ഇപ്പോഴും തിരുവനന്തപുരത്ത് നല്ല മഴയാണല്ലേ? മറ്റ് ഏതൊക്കെ ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്? എന്താണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നത്?
ഗോപികൃഷ്ണൻ, തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 4 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന Orange alert. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ 6 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇന്ന് പുലർച്ചെ തുടങ്ങിയ മഴയാണ്. മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല. ശക്തമായ മഴ തിരുവനന്തപുരത്ത് നഗരമേഖലകളിൽ പെയ്യുന്നുണ്ട്. മലയോര മേഖലകളിലും ഇപ്പോഴും മഴ തുടരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. വരും ദിവസങ്ങളിലും മഴ കൂടുതൽ ശക്തമാകാനുള്ള ഒരു സൂചനയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീലങ്കൻ തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീനത്താലാണ് തെക്കൻ കേരളത്തിൽ മഴ കൂടുതൽ ശക്തമാകുന്നത്. ഇതിന് പുറമെ നാളെ മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. മലയോര മേഖലകളിലുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. കാരണം ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്, ഉരുൾപൊട്ടലടക്കമുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലയോര മേഖലകളിലുള്ളവർ വലിയ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തീരദേശ മേഖലകളിലുള്ളവരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. തിരുവനന്തപുരത്ത് ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.